ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ചില നിമിഷങ്ങളുണ്ടാവും ജീവിതത്തിൽ. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു വേദനയോ വിഷമമോ ഉണ്ടാകുമ്പോൾ നമ്മൾ വല്ലാതെ അസ്വസ്ഥമാകുക, നമ്മളറിയാതെ വിളിച്ചു പോവുക, നമ്മളാ പ്രസൻസ് ആഗ്രഹിക്കുക, നമ്മളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നു എന്ന് നമ്മളുടെ മനസ്സിനെ തോന്നിപ്പിക്കുക, ഒരു മാജിക്കൽ ഒരു കമ്മ്യൂണിക്കേഷൻസ് നടക്കും, ടെലിപ്പതി. ശരിക്കും പ്യുവറായിട്ടുള്ള സ്നേഹത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു ഫീലാണത്. ഞാൻ പറയുന്നത് ഒരു പ്രണയിക്കുന്ന ആൾക്കാരുടെ ജീവിതം മാത്രമല്ല, അച്ഛനും അമ്മയും, ഭാര്യ ഭർത്തൃ ബന്ധം, പ്രണയം, കൂട്ടുകാർ, എല്ലാവർക്കും സംഭവിക്കും. പക്ഷെ അത് വളരെ പ്യുവറാണ്, റെയറാണ്.